ഹലോ, നമസ്കാരം. Welcome back to Make Studio. അപ്പോൾ ക്രിക്കറ്റ് ലോകം ഒന്നടങ്കം ആ, കാണാൻ കാത്തിരിക്കുന്ന ഒരു പോരാട്ടം തന്നെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മുഖാമുഖം വരുന്നത്. അപ്പോൾ ഇത്തവണ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ആ, ആരാധകരെല്ലാം വളരെ ഉറ്റുനോക്കുന്ന ഒരു പോരാട്ടവും ആ, ചിരവൈരികളുടെ പോരാട്ടമായിട്ടുള്ള ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ ജനുവരി പതിനഞ്ചിന് ശ്രീലങ്കയിൽ നടക്കാൻ പോകുന്ന ആ ഒരു മാച്ചിന് വേണ്ടിയാണ്. എന്നാൽ ബംഗ്ലാദേശിനെ ബംഗ്ലാദേശിനെ ആ, വേൾഡ് കപ്പിൽ നിന്ന് ഒഴിവാക്കിയ ആ ഒരു തീരുമാനത്തിനോട് ആ, ആ, തീരുമാനത്തിനോട് എതിർത്തുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായിട്ടുള്ള മത്സരം മാത്രം ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ബഹിഷ്കരിക്കുമെന്ന ഭീഷണിക്ക് ഉയർത്തിയ ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു മാച്ച് നടക്കുമോ എന്ന ആകാംക്ഷയിൽ തന്നെയാണ് ക്രിക്കറ്റ് ലോകം ഒന്നടങ്കം. നമുക്കറിയാം, നേരത്തെ തന്നെ പാകിസ്ഥാനെതിരെ ആ, ആ ഒരു മത്സരം ബഹിഷ്കരിക്കുകയാണെങ്കിൽ പാകിസ്ഥാനെതിരെ നിയമ നടപടിക്ക് ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ ഒഫീഷ്യൽ ബ്രോഡ്കാസ്റ്റിംഗ് പാർട്ട്ണറായിട്ടുള്ള ജിയോ ഹോട്ട്സ്റ്റാർ അടക്കമുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ബി സി സി ഐയും അതോടൊപ്പം തന്നെ I C C പ്രതിനിധികളും ഒപ്പം ആ, പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും തമ്മിലൊരു മീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. ടി ട്വൻ്റി വേൾഡ് കപ്പിലെ പാകിസ്ഥാൻ്റെ ആ ഒരു ഇന്ത്യ മാച്ച് ഇന്ത്യക്കെതിരായിട്ടുള്ള ആ ഒരു മത്സരം ബഹിഷ്കരണ മത്സര ബഹിഷ്കരണത്തിനെതിരായിട്ടുള്ള ആ, ആ ഒരു തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഇന്നൊരു മീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു മീറ്റിങ്ങിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിന് മുൻപിൽ കർശനമായിട്ടുള്ള മൂന്ന് നിർദ്ദേശങ്ങൾ പി സി ബി ഇന്ന് ഉന്നയി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നെന്ന് പറയുന്നത്, ആ, നമുക്കറിയാം, നിലവിൽ ഇപ്പോൾ I C സിയുടെ റവ മാച്ച് റവന്യൂവിൽ നിന്നും കിട്ടുന്ന ആ, ആ ഒരു ഷെയറിൽ കുറച്ചുകൂടി വർധനവ് പാകിസ്ഥാന് നൽകണമെന്നൊരു ആ, തീരുമാനം ഇന്ന് പി സി ബി ഒഫീഷ്യലായി തന്നെ I C C I C C പ്രതിനിധികളോട് ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. An increased share of I C C revenue. അവർ ഏറ്റവും പ്രധാനമായും ആവശ്യപ്പെട്ട ഫസ്റ്റ് അവരുടെ ഡിമാൻഡാണ് I C C I C C നൽകുന്ന റവന്യൂവിൽ വർധനവും. അതോടൊപ്പം തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആ, മത്സരങ്ങൾ നമുക്കറിയാം, ആ, വളരെ ആ, വർഷങ്ങളെ തന്നെ മുടങ്ങിക്കിടക്കുന്ന ഒന്ന് തന്നെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബൈലാറ്ററൽ സീരീസൊക്കെ. സോ ആ ഒരു സീരീസ് പുനഃക്രമീകരിക്കണം. അതോടൊപ്പം തന്നെ ആ, കഴിഞ്ഞ ഏഷ്യ കപ്പ് മുതൽ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടങ്ങളിൽ എടുത്തു നിന്ന ഒരു പ്രശ്നമാണ് hand shake, no hand shake. India മത്സര മത്സരശേഷം ഇന്ത്യയുടെ പ്ലെയേഴ്സോ അല്ലെങ്കിൽ കോച്ചിങ് സ്റ്റാഫിലെ അംഗങ്ങളോ ആരും തന്നെ പി സി ബി അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ പ്ലെയേഴ്സിനോ കോച്ചിസ് കോച്ചസിനോ ഒന്നും ഹാൻഡ് ഷേക്ക് നൽകാറില്ല. സോ അതും കഴിഞ്ഞ ഏഷ്യ കപ്പിൽ വളരെ വിവാദം സൃഷ്ടിച്ച ഒരു തീരുമാനം തന്നെയായിരുന്നു. സോ ആ ഒരു ഹാൻഡ് ഷേക്ക് ഒഴിവാക്കി, അല്ല, ക്ഷമിക്കണം, ഹാൻഡ് ഷേക്ക് വിവാദം ഒഴിവാക്കിക്കൊണ്ട് റീ ഇൻട്രൊഡക്ഷൻ ഓഫ് ഹാൻഡ് ഷേക്കും ഇത്തവണ ആ, ഇന്നത്തെ മീറ്റിങ്ങിൽ പാകിസ്ഥാൻ P C Pakistan cricket board ആവശ്യപ്പെട്ടിട്ടുണ്ട്. സോ പ്രധാനമായും ഇന്നത്തെ മീറ്റിങ്ങിൽ പി സി ബി ഉന്നയിച്ച മൂന്ന് ഡിമാൻഡുകളാണ്. ഒന്ന്, I C സിയുടെ റവന്യൂവിൽ വർധനവ് വരുത്തുക, ഒപ്പം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബയലാട്രൽ സീരീസ് പുനഃക്രമീകരിക്കുക, അതോടൊപ്പം തന്നെ ഹാൻഡ് ഷേക്ക് റീ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. സോ കർശന നിർദ്ദേശങ്ങൾ തന്നെയാണ് പി സി ബി ഇന്ന് ഉന്നയിച്ചിട്ടുള്ളത്. സോ ഇതിൽ ഇന്ത്യ അല്ലെങ്കിൽ Indian cricket board B C C ഐയുടെ മറുപടിയൊക്കെ ആ, വരാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തായാലും ജനുവരി പതിനഞ്ചിനാണ് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം ഫിക്സർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. മാച്ച് ബഹിഷ്കരിക്കുമെന്ന ഭീഷണിയിൽ തന്നെയാണ് പി സി ബി മുന്നോട്ട് പോകുന്നത്. സോ മത്സരം ബഹിഷ്കരിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ആ, പാകിസ്ഥാൻ ഒരു പക്ഷേ ഡീമെറിറ്റ് പോയിന്റ് ലഭിച്ചേക്കും. അതോടൊപ്പം തന്നെ മാച്ചിൽ ഇന്ത്യക്ക് ഇന്ത്യ വിജയം പ്രഖ്യാപിച്ച് രണ്ട് പോയിന്റ് ഇന്ത്യക്ക് ലഭിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. സോ എന്തായാലും പാകിസ്ഥാൻ ബഹിഷ്കരിക്കുകയാണെങ്കിൽ അത് പാകിസ്ഥാന് തന്നെ തലവേദനയായിട്ട് വരാൻ തന്നെയാണ് ചാൻസ് കൂടുതൽ. സോ എന്തായാലും കാത്തിരിക്കാം, ഇന്ത്യ പാകിസ്ഥാൻ ആ ഒരു മാച്ച് നടക്കുമോ അതോ ഇല്ലയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.